ലിംഗസത്വത്തിനനുസരിച്ച് പുരുഷനെന്നോ സ്ത്രീയെന്നോ X എന്നോ തെരഞ്ഞെടുക്കുവാൻ അപേക്ഷകരെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നേരത്തെ കീഴ്ക്കോടതി രംഗത്തെത്തിയിരുന്നു. ഈ ഉത്തരവാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. അതേസമയം കോടതിയിലെ മൂന്ന് ജഡ്ജിമാർ ഈ വിധിയോട് വിയോജിച്ചെന്നാണ് റിപ്പോർട്ടുകൾ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ അപായപ്പെടുത്തുവാൻ ഈ വിധി വഴിയൊരുക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജഡ്ജിമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ എന്നിങ്ങനെ രണ്ട് ലിംഗഭേദങ്ങളെ മാത്രമേ അംഗീകരിക്കൂ എന്ന് കഴിഞ്ഞ ജനുവരിയിൽ ട്രംപ് ഭരണകൂടം ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് PASSPORT നിയമങ്ങൾ പരിഷ്കരിക്കുകയും ഇവ രണ്ടുമല്ലാത്ത ലിംഗഭേദത്തിന് അംഗീകാരം ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് അമേരിക്കൻ പാസ്പോർട്ടുകളിൽ ലിംഗപരമായ സൂചകങ്ങൾ ഉൾപ്പെടുത്തി തുടങ്ങിയത്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഡോക്ടറുടെ കുറിപ്പടിസ്ഥാനത്തിൽ അപേക്ഷകർക്ക് ഇത് മാറ്റാനുള്ള അനുമതിയും നൽകിയിരുന്നു. തുടർന്ന് ജോ ബൈഡൻ പ്രസിഡന്റായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രേഖകൾ ഹാജരാക്കണമെന്ന നിബന്ധന ഒഴിവാക്കുകയും ട്രാൻസ്ജെൻഡർ അപേക്ഷകർക്കായി X എന്ന മൂന്നാമതൊരു ഓപ്ഷൻ കൂടി നൽകുകയും ചെയ്തിരുന്നു.